T20 world കപ്പിലെ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ 4 സ്പിന്നർമാരെ ഉൾപ്പെടുത്തിയതിൽ എല്ലാവരും അത്ഭുതപ്പെട്ടിരുന്നു. 4 സ്പിന്നർമാരെന്തിനെന്ന ചോദ്യത്തിന് അന്ന് രോഹിത് ശർമ്മ പറഞ്ഞത് അത് സസ്പെൻസ് ആയിട്ടുള്ള കാര്യമെന്നായിരുന്നു. ഇപ്പോൾ അത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന കാര്യം എല്ലാവർക്കും ബോധ്യമായി. T20 world കപ്പിലെ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഇംഗ്ലണ്ടിനെതിരെ 68 റൺസിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ആ മത്സരത്തിൽ പ്ലെയർ ഓഫ് the match ആയത് സ്പിൻ ഓൾറൗണ്ടറായ 3 വിക്കറ്റുകൾ സ്വന്തമാക്കിയ അക്സർ പട്ടേൽ. ഇന്ത്യക്ക് ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള സ്പിന്നർമാരെ ലഭിച്ചു. പരാജയം ഏറ്റുവാങ്ങിയ ശേഷം ഇംഗ്ലണ്ട് സ്കിപ്പർ ബട്ട്ലർ പറഞ്ഞ വാക്കുകളാണിത്. 172 എന്ന വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയെ തകർത്തെറിഞ്ഞത് ഇന്ത്യയുടെ സ്പിൻ ബോളർമാരായ അക്സർ പട്ടേലും കുൽദീപ് യാദവുമായിരുന്നു. രണ്ടുപേരും ഹാട്രിക്കുകൾ സ്വന്തമാക്കിയപ്പോൾ മറുവശത്ത് ബുംറ 2 വിക്കറ്റും നേടി. അങ്ങനെ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയും ബോളിംഗ് നിരയും ഫീൽഡിങ്ങും അടിപൊളിയായതുകൊണ്ടാണ് മികച്ച വിജയം ഇന്ത്യക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നായകന്റെയും സൂര്യകുമാർ യാദവിന്റെയും മികച്ച കൂട്ടുകെട്ടിൽ 171 റൺസ് അടിച്ചുകൂട്ടി. 39 പന്തിൽ 57 റൺസായിരുന്നു നായകൻ രോഹിത് ശർമ്മ നേടിയത്. 36 പന്തിൽ 47 റൺസ് സൂര്യകുമാർ യാദവും നേടി. എന്നാൽ ബാറ്റിംഗിൽ വിരാട് കോഹ്ലിയും ശിവം ദുബെയും വീണ്ടും നിരാശപ്പെടുത്തി. 9 റൺസ് മാത്രമാണ് കോഹ്ലി നേടിയത്. ദുബൈയാണെങ്കിൽ ഫസ്റ്റ് ബോളിൽ തന്നെ ഡക്കായി മടങ്ങുകയും ചെയ്തു. ഇനി കലാശ പോരാട്ടത്തിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കക്കെതിരെ കളത്തിലിറങ്ങും. ആ പോരാട്ടത്തിൽ മികച്ച പ്രകടനം തന്നെ ടീം എന്ന നിലയിൽ ഇന്ത്യ കാഴ്ചവെക്കേണ്ടി വരും. കോഹ്ലിയുടെ മികച്ച ഇന്നിങ്സ് അതിൽ നിന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിലുപരി കിരീടം തന്നെയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. രണ്ട് ടീമുകളും പരാജയമറിയാതെയാണ് ഫൈനലിൽ ഏറ്റുമുട്ടാൻ ഇറങ്ങുന്നത്. രണ്ട് ടീമും കരുത്തരായതിനാൽ ആവേശകരമായ ഫൈനൽ പോരാട്ടം കാണാനും സാധിക്കും. ഇത്തവണ കിരീടം ഇന്ത്യയിലേക്ക് തന്നെ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. ആവേശകരമായ പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.